ഇവിടെ സഭാ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത്രത്തോളം എളുപ്പമാകും. നമുക്കറിയാം കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ കിടക്കുന്നത് എവിടെയാണ്, അവരുടെ വോട്ട് ബേസ് എവിടെയാണെന്നുള്ള കാര്യം അറിയാൻ കഴിയും. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് ജോസഫ് പാംപ്ലാനിയുടെ ഒരു അഭിമുഖം കാണുകയായിരുന്നു. ജോസഫ് പാംപ്ലാനി കൃത്യമായി തന്നെ പറയുന്നത്, കേരള കോൺഗ്രസ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് പോയപ്പോൾ അവരുടെ അണികൾ ആ രാഷ്ട്രീയ തീരുമാനം ശിരസാ വഹിച്ചോ എന്ന് ആ പാർട്ടി പരിശോധിക്കട്ടെ, അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് എന്തൊക്കെ നേട്ടമുണ്ടായെന്ന് അവർ പരിശോധിക്കട്ടെ, അതല്ല ഞങ്ങൾ നേർക്കുനേറൊന്നും പറയില്ല. എന്ത് എന്താണ് ആ സഭയുടെ നിലപാട്, എന്ത് എന്താണ് ആ അതിരൂപതയുടെ നിലപാട് എന്ന് പാംപ്ലാനിയുടെ വാക്കുകൾ വ്യക്തമാണ്. ഇന്ന് ഒരു പ്രധാന പത്രം കോട്ട്സ് ഇട്ട് എഴുതിയിരിക്കുന്നത്, സമുദായ നേതൃത്വം ജോസ് കെ മാണി അറിയിച്ചത് ഞങ്ങൾ കോൺഗ്രസിനൊപ്പമാണ്, നിങ്ങൾ ആർക്കൊപ്പവും നിങ്ങൾ തീരുമാനിച്ചുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന പ്രശ്നമാണ് ഇപ്പോൾ എന്ത് അണികളെ എന്ത് കാരണം ബോധ്യപ്പെടുത്തി എൽ ഡി എഫിന് പുറത്തേക്ക് പോകുമെന്ന പ്രശ്നമുണ്ട്. യു ഡി എഫിലേക്ക് പോയാൽ അവിടെ എത്ര സീറ്റ് കിട്ടും എന്ന എന്ന ധർമ്മസങ്കടങ്ങളുണ്ട്. അതിനൊക്കെ അപ്പുറം ഈ സഭാ സമ്മർദ്ദത്തെ എന്താണ് വിലവെക്കാതിരിക്കാൻ ജോസ് കെ മാണിക്ക് കഴിയുന്നത് എങ്ങനെയാണ് ദിലീപ്?
ഹാഷ്മി, ഇക്കാര്യത്തിൽ കേരള കോൺഗ്രസ് എം നേതൃത്വം പറയുന്നത് ഇപ്പോൾ ഈ നിലയിലുള്ള ചില പ്രതികരണങ്ങൾ, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് നടത്തിയതുപോലുള്ള ചില പ്രതികരണങ്ങൾ, അത് പ്രതികരണങ്ങൾ എന്ന നിലയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഔദ്യോഗികമായി കേരള കോൺഗ്രസ് എമ്മിനെ ഏതെങ്കിലും തരത്തിൽ സഭകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മർദ്ദം എന്ന നിലയിലോ അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നണി മാറ്റം എന്ന ആവശ്യമെന്ന നിലയിലോ അത് സമീപിച്ചിട്ടില്ല, ആ അഭിപ്രായം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്നാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം പറയുന്നത്. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി അതിരൂപതകൾ ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി എന്ന കാര്യമുണ്ടായിരുന്നു. പക്ഷേ അത് പ്രാദേശിക നേതാക്കൾ വഴി, പ്രാദേശിക ഘടകങ്ങൾ വഴിയൊക്കെയാണ് ഈ ആവശ്യം അവരെ അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ നേതൃത്വവുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതായാലും കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി മാറ്റം സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേരള രാഷ്ട്രീയത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിൽ ഉരുണ്ടുകൂടിയ ആ കാർമേഘം ഇല്ലാതാവാൻ പോവുകയാണ്. അല്പസമയത്തിനകം Jose K Mani L D എഫിൽ കേരള കോൺഗ്രസ് എം തുടരും എന്ന നിലപാട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പല ഘടകങ്ങൾ ഒരുപക്ഷെ അവരുടെ മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് അവർ പരിഗണിച്ചിരുന്ന പരിഗണിച്ചിരുന്നിരിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് മികച്ച പരിഗണനയാണ് കേരള കോൺഗ്രസ് എമ്മിന് ലഭിക്കുന്നത്. ആ പരിഗണന യു ഡി എഫിൽ പോയാൽ ലഭിക്കും എന്ന പ്രതീക്ഷയില്ല. പതിമൂന്ന് സീറ്റുകളാണ് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന് മത്സരിക്കാൻ നൽകിയത്. അതിൽ പന്ത്രണ്ട് സീറ്റിലാണ് മത്സരിച്ചത്. കുറ്റ്യാടി സീറ്റിൽ പ്രാദേശിക സി പി ഐ എം നേതൃത്വം അവിടെ എതിർപ്പ് ഉന്നയിച്ചതിനെ തുടർന്ന് Kuttiady seat C P I എമ്മിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ഇത്തവണ കുറ്റ്യാടിക്ക് പകരം പേരാമ്പ്ര സീറ്റ് ആവശ്യപ്പെടാനാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ തീരുമാനം. Perambra L D F convener T P Ramakrishnan മത്സരിച്ച് ജയിച്ച സീറ്റാണ്. അതുകൊണ്ട് ഇത്തവണ ടി പി രാമകൃഷ്ണൻ മത്സരിക്കാനുള്ള സാധ്യതയില്ല. അത് എൽ ഡി എഫിനൊരു കീറാമുട്ടിയാകില്ല എന്ന വിലയിരുത്തൽ കേരള കോൺഗ്രസ് എമ്മിനുണ്ട്. അങ്ങനെ പതിമൂന്ന് സീറ്റിൽ മത്സരിക്കുക. യു ഡി എഫിനൊപ്പം പോവുകയാണെങ്കിൽ അവർക്ക് പാലാ സീറ്റിൻ്റെ കാര്യം മുതൽ അവിടെ മുതൽ ഈ സീറ്റിന്റെ കീറാമുട്ടി പ്രശ്നം തുടങ്ങും. പാലായിൽ sitting M L A Mani C കാപ്പനാണ്. മാണി C Kappan Pala seat വിട്ടു നൽകില്ല എന്ന കാര്യം അത് കോൺഗ്രസ് നേതൃത്വത്തെ നേരത്തെ ഒരാഴ്ച മുമ്പ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും മാണി സി കാപ്പൻ നേരിട്ട് കണ്ട് അറിയിച്ചിരുന്നതാണ്. കേരള കോൺഗ്രസ് എം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ പാലാ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് രണ്ട് നേതാക്കളെയും അറിയിച്ചിരുന്നു. പിന്നീട് മുസ്ലിം ലീഗ് തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവരുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മലപ്പുറത്തുള്ള വീട്ടിലെത്തി മാണി സി കാപ്പൻ തന്റെ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് നേതൃത്വമാകട്ടെ തങ്ങളുടെ പക്കലുള്ള സുരക്ഷിതമായ ഏതെങ്കിലും സീറ്റ് മാണി സി കാപ്പന് നൽകാം, തിരുവമ്പാടി പോലുള്ള സീറ്റുകൾ നൽകാം എന്ന കാര്യം അറിയിച്ചിരുന്നെങ്കിലും മാണി സി കാപ്പൻ പാലാ വിട്ടെങ്ങോട്ടുമില്ല എന്ന നിലപാട് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പാലാ മുതൽ ഈ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് സീറ്റുകളുടെ കാര്യത്തിലുള്ള പ്രശ്നം തുടങ്ങും. അത് കടുത്തുരുത്തിയാകട്ടെ, ഏറ്റുമാനൂരാകട്ടെ, അങ്ങനെ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് ഈ സീറ്റുകളിൽ മത്സരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടാകുക എന്നത് അതിപ്പോൾ ആലോചിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഹാഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മധ്യമേഖലാ ജാഥ എൽ ഡി എഫിൻ്റെ അത് ഫെബ്രുവരി മാസം ആറാം തീയതി തുടങ്ങി മുപ്പത്തി മൂന്ന് മണ്ഡലങ്ങൾ പര്യടനം നടത്തി ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി ആറന്മുളയിൽ സമാപിക്കുന്ന മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായി നേരത്തെ ജോസ് കെ മാണിയെ എൽ ഡി എഫ് നേതൃത്വം തീരുമാനിച്ചിരുന്നു. ജോസ് കെ മാണി ഈ ജാഥ നയിക്കാനില്ല എന്ന അഭ്യൂഹം ശക്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരം ജോസ് കെ മാണി തന്നെ ഈ ജാഥ നയിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പാർലമെന്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി തുടങ്ങുകയാണ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടുകൂടിയാണ് ബജറ്റ് സമ്മേളനം തുടങ്ങുക. ഒന്നാം തീയതിയാണ് കേന്ദ്ര ബജറ്റ്. ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച കേന്ദ്ര കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിനുശേഷം പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. അതുകൊണ്ട് ജോസ് കെ മാണിക്ക് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട അനിവാര്യമായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് മുന്നണികളുടെ ഇന്ത്യ മുന്നണി ഏതെങ്കിലും വിപ്പ് നൽകുകയോ അല്ലെങ്കിൽ പാർലമെന്റിൽ നിർബന്ധമായും ഹാജരാകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അങ്ങനെയെങ്കിൽ കാഞ്ഞിരപ്പള്ളി എം എൽ എയും സർക്കാർ ചീഫ് വിപ്പുമായ ഡോക്ടർ എൻ ജയരാജൻ ഈ ജാഥ നയിക്കട്ടെ എന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം നേതൃത്വം എത്തിയിട്ടുള്ളത്. നിലവിലേതായാലും ജോസ് കെ മാണി ഈ ജാഥ നയിക്കുന്ന നിലയിൽ തന്നെയാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിൽ ഈ പറഞ്ഞ പ്രശ്നമുണ്ടെങ്കിൽ
അതൊക്കെ പറയുമ്പോഴും ദിലീപ്, ഇതിപ്പോ ഇപ്പോൾ ഇപ്പോൾ ഈ സഭാ നേതൃത്വങ്ങൾ എന്തായാലും ഒരു ഒഫീഷ്യൽ ലെറ്റർ പാഡിൽ നിങ്ങൾ മുന്നണി മാറണം എന്ന് എഴുതി കൊടുക്കില്ല. ഈ പറയുന്ന പാംപ്ലാനിയെ പോലെയുള്ള പിതാക്കന്മാരുടെ അവരുടെ പരോക്ഷ എന്താ പ്രസ്താ അവർക്ക് അവർ നിൽക്കുന്നവർ പറയില്ല, പരോക്ഷ പ്രതികരണങ്ങളിലൂടെയൊക്കെ അവരത് പ്രകടിപ്പിക്കുകയുള്ളൂ. അവരത് പ്രകടിപ്പി ഇതിനോടകം പ്രകടിപ്പിക്കുന്നുണ്ട് പരസ്യമായും അല്ലാതെയും ഒക്കെ. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതത്തിൽ നിന്നും ഈ തദ്ദേശത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനമായി വല്ലാതെ അവരുടെ വോട്ട് വിഹിതം ഇടിയുന്ന പശ്ചാത്തലമുണ്ട്. തൊള്ളായിരത്തി അറുപത്തിനാല് സീറ്റിൽ മത്സരിച്ച് അവർ നൂറ്റി ഇരുന്നൂറ്റി ചില്ലുവാൻ സീറ്റിൽ മാത്രം ജയിക്കുന്ന പശ്ചാത്തലമുണ്ട്.
അണികൾ ആ, വോട്ട് ചെയ്തത് തങ്ങൾക്കാണോ അതോ കോൺഗ്രസിനാണോ എന്ന സംശയം ആ, അവരുടെ നേതാക്കൾക്കിടയിലുണ്ട്. ഈ പറയുന്ന കുറേയധികം കൺഫ്യൂഷൻ അവിടെ നിൽക്കുകയാണ്. ഈ പറഞ്ഞ ആ, കുറേയധികം കൺഫ്യൂഷൻ നിൽക്കുമ്പോഴും തൽക്കാലം മുന്നണി വിടാൻ അണികളോട് എന്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്ന എന്ന- എന്ന കൺഫ്യൂഷൻ ജോസ് കെ മാണിക്കൊണ്ട് രാഷ്ട്രീയമായി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.